ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയുമടക്കം ഇറാനിലെ ഏറ്റവും ഉന്നത നേതാക്കൾ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി ഇറാന്റെ മീഡിയകളിൽ നിന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇന്നലെയാണ് അസർബൈജാനിൽ കിസ്കലാസി എന്ന അണക്കെട്ട് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മടങ്ങുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടായത് എന്ന തരത്തിലാണ് റിപ്പോർട്ട്. ഏകദേശം അറുന്നൂറ് കിലോമീറ്ററോളം പിന്നിട്ട ശേഷം മൂടൽ മഞ്ഞിൽ പെട്ടുകൊണ്ട് ഹെലികോപ്റ്റർ നിയന്ത്രണം നഷ്ടപ്പെട്ടു. ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞത് കുത്തി ഇറക്കി എന്നുള്ളതാണ്. എമർജൻസി ലാൻഡിംഗ് നടത്തി എന്നാണ് ആദ്യ വിവരം പുറത്തു വന്നിരുന്നത്. പിന്നീട് അപകടത്തിൽപ്പെട്ട് തകർന്നു വീഴുകയായിരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും വന്നു. എന്നാൽ ഇതിന് ഔദ്യോഗികമായിരിക്കുന്ന സ്ഥിരീകരണം ഒന്നും ഉണ്ടായിരുന്നില്ല. സ്ഥിരീകരണം ചെയ്യേണ്ടത് ഇറാനിലെ ഇർനയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അതാണ് അവിടെ ദേശീയ ചാനൽ എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികപരമായ രീതിയിൽ ഒന്നും നൽകാത്തത് കൊണ്ട് വലിയ രീതിയിലെ അനിശ്ചിതത്വം നിലനിൽക്കുകയായിരുന്നു. അതോടനുബന്ധിച്ച് പിന്നെ അന്വേഷണ വിവരങ്ങളാണ്, അതായത് റെസ്ക്യൂ ടീമിനെ അയച്ചു. അത് തുർക്കിയും റഷ്യയും സംയുക്തമായ രീതിയിൽ അയച്ചു. തുർക്കിയുടെ ഡ്രോണിന്റെ പരിശോധനയിലാണ് ഹെലികോപ്റ്ററിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത്, സ്ഥിരീകരിച്ചത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കൊണ്ടാണ് അവിടെ മരണപ്പെട്ടതാവാനുള്ള സാധ്യത എന്നുള്ളതും ആരെയും ജീവനോടെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടും വേദനാപൂർവം മീഡിയകളൊക്കെ പങ്കുവെക്കുന്നത്. ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പരമോന്നത നേതാവിനോട് ചേർന്നുകൊണ്ട് ഭരണം നടത്തുന്ന വ്യക്തിയാണ്. രാഷ്ട്രീയപരമായ രീതിയിൽ നാൽപ്പത് വർഷത്തിലധികം ഇറാന്റെ രാഷ്ട്രത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന പരമാവധി ഇറാന്റെ സ്ഥാനങ്ങൾ വഹിച്ച വ്യക്തിയാണ്. മജിസ്ട്രേറ്റായിട്ടും അധ്യാപകനായിട്ടും രാഷ്ട്രീയക്കാരനായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇറാന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് രണ്ടാമത്തെ പ്രാവശ്യം അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നത്. ആദ്യത്തെ പ്രാവശ്യം പരാജയപ്പെടുകയായിരുന്നു. പിന്നീടാണ് തെരഞ്ഞെടുപ്പിലൂടെ ജനാധിപത്യപരമായ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വർഷത്തോടനുബന്ധിച്ച് അധികാരത്തിലെത്തുന്നത്. ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങളുമായി വലിയ സൗഹൃദവും വലിയ പങ്ക് വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കിണഞ്ഞു ശ്രമിച്ച ഒരു വ്യക്തിയായിരുന്നു ഇബ്രാഹിം റൈസി എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് അറബ് ലോകവുമായി പതിറ്റാണ്ടുകളോളം തെറ്റുനിന്ന സൗദി അറേബ്യയുമായി ചേർ ചേർന്ന് നിൽക്കാൻ വേണ്ടി വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഇബ്രാഹിം റൈസി നടത്തിയിട്ടുണ്ട്. മധ്യസ്ഥത വഹിച്ചത് അന്ന് ചൈനയായിരുന്നു. ചൈനയുടെ മധ്യസ്ഥതയിൽ അറബ് ലോകവുമായിട്ടുള്ള ബന്ധങ്ങൾ സുദൃഢമാക്കാൻ വേണ്ടി കിണഞ്ഞു ശ്രമിച്ചു എന്നുള്ളതാണ്. പതിറ്റാണ്ടോളം പിണങ്ങി നിന്നിരുന്ന രാജ്യമാണ് ഇറാനും അറബ് രാജ്യങ്ങളൊക്കെ. അറബ് മേഖലയോട് വലിയ രീതിയിലുള്ള താല്പര്യമില്ലായിരുന്നു. തിരിച്ച് ഇവർക്ക് അങ്ങോട്ടും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അത് അവസാനിച്ചതോടുകൂടിയാണ് അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇറാന് എതിരെ സംസാരിക്കാൻ അറബ് ലോകത്ത് ഒരാളും മുന്നോട്ട് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകത ഈ ബന്ധത്തിന്റെ തുടർച്ചയായിട്ട് ഉണ്ടായതാണ്.
പറയുന്ന സമയത്ത് ഇബ്രാഹിം ഈ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, അതോടനുബന്ധിച്ച് വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള ഹയ്യാൻ, അസർബൈജാന്റെ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്ബത്തി, പരമോന്നത ഇറാന്റെ നേതാവിന്റെ പ്രതിനിധി ആയത്തുള്ള മുഹമ്മദ് അലി എന്നീ നാല് പ്രമുഖരാണ് കൊല്ലപ്പെട്ട വിവരം പുറത്തു വരുന്നത്. കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് ഈ നാല് പേരുടെയും മരണം സ്ഥിരീകരിച്ചിട്ടില്ല, സാധ്യതകളാണ് പറയുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് അതിന്റെ കൂടെ കൂടെ ഉള്ളവരെ കുറിച്ച് പരാമർശമുണ്ട്. ഈ നാല് പേർക്ക് പുറമെയായി മറ്റു നാല് പേര് കൂടി ഉണ്ടായിരുന്നു. അതിൽ സൈനിക കമാൻഡറിൽപ്പെട്ട ആരാണ് എന്നുള്ളതും ഹെലികോപ്റ്ററുമായിട്ട് ഹെലികോപ്റ്റർ ഓടിച്ചത് ആരാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ മരണം സ്ഥിരീകരിച്ച രീതിയിലാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിഷയത്തിൽ പറയുന്ന കാര്യം, അസർബൈജാനിൽ നിന്ന് രണ്ട് ഹെലികോപ്റ്ററുടെ അകമ്പടിയോടുകൂടിയാണ് ഇബ്രാഹിം റൈസിയും സംഘവും ഇറാനിലേക്ക് തിരിക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ സുരക്ഷാ ഹെലികോപ്റ്റർ ആണെങ്കിൽ ഒന്ന് ആദ്യത്തിലും പിന്നീട് മന്ത്രി പോകുന്ന ഹെലികോപ്റ്ററും പിന്നീട് സുരക്ഷാ ഹെലികോപ്റ്ററുമാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. കോൺവേ ഒക്കെ നോക്കുന്ന സമയത്ത് അങ്ങനെയാണ്. ആദ്യം കുറച്ച് കാറുകൾ പോയാൽ പിന്നെ പ്രധാന മന്ത്രിമാരോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളാണെങ്കിൽ അവരുണ്ടാവും. അതിന് പുറകെ പിറകെയായിട്ട് വീണ്ടും അതിന്റെ സുരക്ഷാ സംവിധാനങ്ങളുണ്ടാവും. ഈ തരത്തിലാണ് പോവാറുള്ളത്. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന സുരക്ഷാ സംവിധാനമുള്ള രണ്ട് ഹെലികോപ്റ്ററുകളും വിഷയമില്ലാത്ത രീതിയിൽ ലാൻഡ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതും മധ്യത്തിലിരിക്കുന്ന ഇബ്രാഹിം റൈസിയുടെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടു എന്ന് പറയുന്നതും ഒരു കൃത്യമായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അവിടെ എവിടെയൊക്കെ കുറച്ചൊരു പോരായ്മകൾ പോലെ തോന്നുന്നുണ്ട്. കാരണം സുരക്ഷാ സംവിധാനമുള്ള വാഹനങ്ങൾ അപകടത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടാത്ത രീതിയിൽ ലക്ഷ്യം കാണുകയും നേതാക്കൾ സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെടുകയും ചെയ്യുന്ന ഒരേ കാലാവസ്ഥയിലൂടെ ഒരേ സമയത്ത് ഒരേ രീതിയിൽ ഒരേ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മൂന്ന് ഹെലികോപ്റ്ററാണ്. അതിൽ നിന്ന് ഒരു ഹെലികോപ്റ്റർ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളത് ഒരു ദുരൂഹത നിലനിൽക്കുന്ന വിഷയമാണ്. അപ്പൊ ഇതിന്റെ ഒരു സ്ഥിരീകരണ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ശക്തികൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചൊന്നും യാതൊരു സ്ഥിരീകരണമോ അഭിപ്രായങ്ങളോ ഇപ്പോഴും ഇറാന്റെ ഭാഗത്തോളം ഉണ്ടായിട്ടില്ല. അതാണ് ലോകം പ്രതീക്ഷയോടുകൂടി നോക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ വരുന്നുണ്ടോ എന്ന തരത്തിൽ. അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ബാഹ്യശക്തികൾ ഉള്ളതായിരിക്കുന്ന ഒരു റിപ്പോർട്ട് വേറെ ഏതെങ്കിലും ഏജൻസികൾ പുറത്തു വിട്ടതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് മഞ്ഞുമലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് മുന്നോട്ട് കാണാൻ വേണ്ടി സാധിക്കാത്ത പ്രതിസന്ധികൾ വന്നു. ഈ പർവ്വതങ്ങളാൽ നിരന്നു നിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊരു വിഷയം നിലനിൽക്കുന്നതിനിടയിൽ തന്നെ മറ്റു ഒരു വിഷയത്തിലേക്ക് കൂടി ഒരു അഭിപ്രായം പുറത്തു വരികയാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, രണ്ട് ഹെലികോപ്റ്റർ കൃത്യമായ രീതിയിൽ സ്ഥലത്ത് ലാൻഡ് ചെയ്തിരിക്കുന്നു, അതിൽ അഭിപ്രായങ്ങളൊന്നുമില്ല. ഒന്ന് അപകടത്തിൽപ്പെട്ട സമയത്ത് തന്നെ ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂറിന്റെ ഇടയിൽ തന്നെ ഇറാൻ അറിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവിടെ ഇവർ ഈ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്ത ഒരാൾക്കും മറ്റൊരു പുറം ലോകവുമായി ബന്ധപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഒന്നുകിൽ തകർന്നു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്ന തരത്തിൽ മൊബൈൽ സംവിധാനങ്ങൾ ഇല്ലാതായിരിക്കുന്നു. പിന്നീട് അങ്ങനെ റേഞ്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു മേഖലയിലാണ് എത്തിപ്പെട്ടത് എന്നതിനാൽ മറ്റുള്ള ആളുകൾ ഈ അപകടം കാണാനുള്ള സാധ്യതയും കുറവാണ്. ഇങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധി ഇവിടെ നിലനിൽക്കുന്ന സമയത്ത് ആരാണ് ഇറാനിലേക്ക് ഈ വിവരം അറിയിച്ചത് എന്ന കാര്യം ഇവിടെ സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ പറയുന്ന കാര്യം വലിയ രീതിയിലുള്ള പർവ്വത നിരകളാൽ ഉയർന്നു നിൽക്കുന്ന പ്രദേശങ്ങളാണ്. അത് ചില ചില സ്ഥലങ്ങളിൽ തായ്വാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ജനവാസമില്ലാത്ത ഏരിയയാണ്, ഇവിടേക്കാണ് തകർന്നു വീണത്. മഞ്ഞുമലയുമായിട്ട് ബന്ധപ്പെട്ടും കൃത്യമായ രീതിയിൽ മുന്നേറ്റ മുന്നോട്ട് കാണാൻ പറ്റാത്ത പ്രതിസന്ധിയെല്ലാം ഉണ്ടായതുകൊണ്ടാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് നിരീക്ഷണം. അങ്ങനെയാണെങ്കിൽ ഇവരെ അതിലുള്ള യാത്ര ചെയ്ത മുഴുവൻ ആളുകളും മരണപ്പെട്ടതായിരിക്കുന്ന വിവരമോ അതല്ലെങ്കിൽ അവർക്ക് അവരെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടാതിരിക്കുന്ന ഒരു സാഹചര്യമോ നിലനിൽക്കുമ്പോൾ ഇറാനിൽ ഈ വിവരം അറിഞ്ഞത് എങ്ങനെ എന്നതിനെക്കുറിച്ചും യഥാർത്ഥത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രാധാന്യമായിട്ട് വരാനുള്ള സാധ്യതയാണ്. അപ്പോൾ നിലവിലെ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ ഒരു ദിവസമായിട്ട് തന്നെയാണ് ഇന്നലത്തെ ദിവസത്തെ വിലയിരുത്താൻ വേണ്ടി സാധിക്കുക. അവിടുത്തെ പരമോന്നത നേതാവും ഭരണാധികാരികളും സംയുക്തമായ രീതിയിൽ ഭരണം നടത്തുന്നത് അപൂർവമായിരിക്കുന്ന കാര്യമാണ്, അപൂർവപരമായിരിക്കുന്ന കാലത്ത് മാത്രമാണ് ഉണ്ടാവുന്നത്. പരമോന്നത നേതാവിന്റെ നിലപാടിനോട് ചില സമയത്തും പല ഘട്ടങ്ങളിലും ഭരണാധികാരികൾക്ക് വിയോജിപ്പുണ്ടാവുന്നതിനാൽ ഭരണവും സംവിധാനങ്ങളും ഒരു ജുഡീഷ്യറിയും ഒരേ രീതിയിൽ ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ ഇബ്രാഹിം റൈസിയെ സംബന്ധിച്ചിടത്തോളം പരമോന്നത നേതാവുമായിട്ട് ഏറ്റവും വലിയ അടുത്ത ബന്ധമാണ് എന്നതിനാൽ ഒരുമിച്ച് ഒരേ നിലപാടും ഒരേ സമീപനവുമായിട്ട് മുന്നേറിയ മുന്നേറിയിടത്തോളമാണ് വലിയ രീതിയിലുള്ള പുരോഗതിയും മാറ്റങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. മറ്റൊരു രാജ്യവും രാജ്യത്തും ഇല്ലാത്ത അത്ര ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇബ്രാഹിം റൈസി ശ്രമിച്ചു എന്നുള്ളത് നിസ്തുലമാണ്, പ്രശംസനീയമാണ്. അതുകൊണ്ടാണ് ചൈനയുമായി ബന്ധമുണ്ടാക്കാൻ വേണ്ടി അവർ വല്ലാത്ത രീതിയിൽ ശ്രമം നടത്തി. റഷ്യയുമായി എല്ലാ കാലത്തും ഇറാന് വലിയ സൗഹൃദ ബന്ധമാണ്, പക്ഷെ ചൈനയുമായിട്ട് അങ്ങനെ ഇല്ലായിരുന്നു. ചൈനയുമായിട്ടുള്ള ബന്ധം നമ്മുടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ രീതിയിൽ ഗുണമുണ്ടാവുമെന്നും ശാസ്ത്ര സാങ്കേതിക വിദ്യത്തിലെ വലിയ മാറ്റങ്ങൾക്ക് നിദാനമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് അവരുമായി സൗഹൃദമുണ്ടാക്കുന്നത് നമ്മുടെ ദേശത്തിനും പുരോഗതി ഉണ്ടാവാൻ സാധ്യമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇബ്രാഹിം റൈസി ചൈനയുമായി അടുക്കുന്നത്. ചൈനയുമായി വലിയ സൗഹൃദത്തിലായതോടുകൂടി ചൈനയും അറേബ്യൻ മേഖലയുമുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്കിടയിലുള്ള വിഷയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ചൈനക്ക് വലിയ പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയെ സഹായിക്കാൻ വേണ്ടി ഇറാനും സാധിച്ചത്. അങ്ങനെ ഇറാനായിട്ടും ഇറാനുമായിട്ടുള്ള ബന്ധം റഷ്യയും ചൈനയും കൊറിയയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ വലിയൊരു ഒരു ഏകോപനമുള്ള സംവിധാനമുള്ള രാജ്യങ്ങളാക്കി ഇവരെല്ലാവരെയും ക്രോഡീകരിക്കുന്നതിൽ ഈ ഇബ്രാഹിം റൈസി വലിയ വിജയം നേടിയിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങൾക്കെതിരെ ഒരു ബദൽ സംവിധാനം പോലെ ഒരു കൂട്ടം രാജ്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് അവർക്കത്ര ഗുണപരമായി ഭവിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ അതിൻ്റെതായിരിക്കുന്ന സുരക്ഷാ സംവിധാന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇറാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിലും സംശയമില്ല. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭിപ്രായങ്ങളും ഈ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങളോ വിഷയങ്ങളോ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ വലിയ ചർച്ചകളും ഇപ്പോൾ തന്നെ അല്പാൽപമായിട്ട് ഉയർന്നു പൊന്നിരിക്കുകയാണ്. ആയത്തുള്ള ഖമനേയി അവിടുത്തെ ആത്മീയ നേതാവ് ഇപ്പോൾ പറഞ്ഞ കാര്യം ഇറാന്റെ നയനിലപാടുകൾക്ക് മാറ്റങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് അടിവരയിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു. നേതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങളത് പഠിച്ചു വരികയാണ്, അന്വേഷിച്ചു വരികയാണ്. അതിന് അതിന്റെ കാര്യങ്ങൾ അതിനുശേഷം പറയും. പാരമ്പര്യമായ രീതിയിൽ ഇറാൻ മുന്നോട്ട് വെക്കുന്ന ദർശനവും കാഴ്ചപ്പാടും നിലപാടും ആ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ ആ നിലപാടിന് ഇറാനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രത്യയശാസ്ത്രപരമായിരിക്കുന്ന, ഭരണഘടനാടിസ്ഥാനപരമായിരിക്കുന്ന, ആശയപരമായിരിക്കുന്ന ഒരു നയമാണ്. ആ നയത്തിൽ യാതൊരു വ്യതിചലനവും ഉണ്ടാവില്ല. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യം ആത്മീയ നേതാവ് വളരെ വ്യക്തമായ രീതിയിൽ തുറന്നു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ സാധാരണഗതിയിൽ രാജ്യത്തിന്റെ പ്രസിഡന്റൊക്കെ മരണപ്പെടുന്ന സമയത്ത് തങ്ങൾ മാറി ചിന്തിക്കുകയാണ്, അല്ലെ മാറ്റങ്ങൾ വരികയാണ്, ഈ രാജ്യങ്ങളോടുള്ള സമീപനത്തിന് ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഭയപ്പാടോടുകൂടിയുള്ള സംസാരങ്ങളൊക്കെ പല രാജ്യങ്ങളും കേൾക്കാൻ വേണ്ടി സാധിക്കും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും രീതികളും മുന്നേറ്റ മുന്നേറാനുള്ള പ്രയാണത്തിന്റെ ലക്ഷ്യങ്ങളും ഒന്ന് തന്നെയാണ്. അതിൽ നിന്നും തീരെ മാറ്റങ്ങളില്ല എന്നുകൂടി അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു.